Hi everyone. So today we have Alinjose Perera with us. Hi, welcome to Manchester.
Hi, madam. Hi.
So I just want to ask you something. So are you really a Saroj Kumar in real life?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
I am not a fool,
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
but I am attitude towards Saroj Kumar style.
ഏതാണ് പിച്ചക്കാരൻ?
Why?
I am a big fan of Saroj Kumar in Udayanarayanan film.
So is it only because of that, or is it because he's an author?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
The Srinivasan, the actor in that film is very well talented performance, but recently Srinivasan performance is very very difficult.
പാവം പട്ടാണെന്ന് തോന്നുന്നു.
So I just want to know about something. So recently you have visited Amma Sangamam, that program. So how was your experience in that stage?
My experience is very very difficult in some situations.
എന്റെ അമ്മാച്ചന്റെ തലയിൽ തേങ്ങ വീണപ്പോഴും ആദ്യം ഇതുപോലെ ആയിരുന്നു. കുറച്ചു നേരത്തേക്ക് ബോധം പോയി. ആ പിന്നെ പുള്ളിയുടെ കാറ്റും പോയി.
I will get a tag for Amma tag. I will get the tag.
That is the duty by shop of meet you phoning you.
നിർത്തടാ നിന്റെ പൊട്ട English.
I will to entry to
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
Front of the hall, but in the step side I will entry.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണ?
Some bouncers will attack, kuch attack with me. Okay. അപ്പോ ബൗൺസേഴ്സ് എന്നെ കുറിച്ച് കേറാൻ പാടുന്ന രീതിയിൽ പറഞ്ഞു. അപ്പോ ആ സമയത്ത് നമുക്ക് കുറച്ച് വിഷമം ഉണ്ടായി. പിന്നീട് ബൗൺസർ മാന്യമായിട്ട് പറഞ്ഞു തന്നു. കാരണം നമുക്ക് ലാലേട്ടനൊക്കെ വരും, അപ്പൊ അവർക്ക് ചിലപ്പോ അത് ഓക്കെ ആവൂല, താങ്കൾ വന്നു കഴിഞ്ഞാൽ അത് വിഷയമാവും അവിടെ.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
But I heard that the music director Stephen Devassy have addressed you as Alinji in front of these people. So is it a big achievement for you?
Yes, definitely. Because Lalettan and Mammukka, Dileepettan stage performance, personally the Stephen Devassy is best playback singer and music in the stage performance.
Adapradhaman, ചക്കപ്രഥമൻ, കടലപ്രഥമൻ, ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ.
ഈ നാല് പാട്ടും യേശുദാസ് പാടി തന്നെയാ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
Suresh Gopi sir, I will meet with 1 meter distance. I will shake hand with you. Very good looking to me. എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി സാർ എന്നെ കണ്ടപ്പോൾ നല്ല രീതിയിലുള്ള ചെറിയൊരു പുഞ്ചിരി ചിരിച്ചു. കാരണം അവരെപ്പോഴും ലെജൻഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ കാണുമ്പോൾ ഒരു കോമാളി ആയിട്ടുള്ള ആൾക്കാർ കാണും.
എടാ, നീ ഏത് കോലം കെട്ടിയാലും ആ കൂലി ചായ നിന്റെ മോന്തയ്ക്ക് മാറത്തില്ല.
മനസ്സിലായോ? അവരുടെ കാരണം ജയസൂര്യ ആണെങ്കിലും എന്നെ കണ്ടപ്പോൾ നല്ല രീതിയിൽ ആ മോനെ ആ രീതിയിൽ മനസ്സിലായോ?
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അതൊരു വായിക്കുത്തി കേട്ടോ.
I will so many girlfriends there. They are proposing me, but is genuine and confirm is I will not know. ഞാനും മമ്മൂക്കയും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് മനസ്സിലായി. അപ്പൊ മലയാളീസ് മണ്ടന്മാരെന്നെ പറയുള്ളൂ. കാരണം സന്തോഷ് വർക്കീരെ എന്റെ വീഡിയോ ഇത്രയ്ക്ക് ട്രെൻഡിങ്ങിൽ കയറാൻ കാരണം ഈ മലയാളീസാണ്. ഞാൻ കെട്ടുന്ന പെണ്ണ് വെളുത്തിരിക്കണം, വെളുത്തിരുന്നാലും സ്വഭാവം നല്ലതാകണം. സന്തോഷ് വർക്കി ഒരു ഇന്റർവ്യൂല് ഇങ്ങനെ ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അത് നമുക്ക് ഓരോരോ മാറ്റം വേണമല്ലോ. പെട്ടെന്ന് ഇന്നലെ ചിന്തിച്ചപ്പോഴാണ് കുറച്ച് ക്യാഷ് കൈ വന്നു. അപ്പോൾ ഒരു കോട്ട് വന്നു.
So it's your own.
No, this one day Rent.
Rent.
I am not rich. My father is rich.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ.